ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പ്ലാന്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം നമുക്ക് എല്ലാവർക്കും ഒക്കെ വാങ്ങാൻ കഴിയുന്നൊരു വിലയിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു വീഡിയോയിലെയും പ്ലാന്റുകളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ റേറ്റും നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡറുകൾ കൺഫേം ചെയ്യേണ്ട നമ്പറും ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ നാല് പ്ലാന്റിൻ്റെ കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്. ഒരു കട്ടിങ്ങിന് ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാ പ്ലാന്റിൻ്റെയും ക്ലിയർ ആയിട്ട് പ്ലാന്റിൻ്റെ സൈസും അതുപോലെ പ്ലാന്റിൻ്റെ റേറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അഗ്ലോണിമ വൺ ഷൂട്ട് പ്ലാന്റിനാണ് അൻപത് രൂപ റേറ്റ് വരുന്നത്. മൾബറിയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് അൻപത് രൂപ. അടുത്ത പ്ലാന്റ് ഒരു വെരിഗേറ്റഡ് ലീഫിൽ വരുന്ന മണി പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അടുത്ത് ഈ ഒരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എവിടെയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാം ഇരുപത് രൂപയൊക്കെ തന്നെയാണ് നമുക്ക് റേറ്റ് വരുന്നത്. നാൽപ്പത് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ബോൾസം പ്ലാന്റ് റോട്ടഡ് മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് മുപ്പത് രൂപയാണ്, അല്ല സോറി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഈ ഒരു പ്ലാന്റ് മുപ്പത്തി അഞ്ച് രൂപയാണ് നമ്മുടെ റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തൊരു കലാത്തിയാണ്. കലാത്തിയ നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് സെലേഷ്യ പ്ലാന്റ് മുപ്പത്തി അഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റുകൾ വരുന്നത്. രണ്ട് മൂന്ന് കളേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അടുത്തതും കലാത്തിയ തന്നെയാണ്, അൻപത് രൂപയാണ് അതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നമ്പറിൽ തന്നെ വേണേ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ അഗസ്ത്യച്ചീരയാണ് അൻപത് രൂപയാണ് നമ്മുടെ അഗസ്ത്യച്ചീരയുടെ പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം കട്ടിങ്ങുകൾ അവൈലബിൾ ആണ്, പത്ത് രൂപ. മണിമുല്ലയുടെയും കട്ടിങ്ങുകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഈ ഒരു പ്ലാന്റ് നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റും നാൽപ്പത് രൂപ തന്നെയാണ് റേറ്റ്. നിങ്ങൾ ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റിൻ്റെ എണ്ണം അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരും കേട്ടോ. D T D C courier service വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങൾക്കൊക്കെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ, നിങ്ങൾക്കിത് ഉപകാരമാകുവാണ് എങ്കിലും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഇതുപോലെ പ്ലാന്റുകൾ സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ എൻ്റെ നമ്പർ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാലും മതി, അല്ലെങ്കിൽ ചാനലിൻ്റെ എബോട്ടിൽ കിടപ്പുണ്ട് കേട്ടോ, അതിലും ഉണ്ട്. ഇതെല്ലാം റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ, നൂറ് രൂപ വരുന്നത്. അപ്പോൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഇട്ട് തരാവുന്നതാണ്. അതിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ പ്ലാന്റുകളുടെ ഫോട്ടോ എടുത്തിട്ട് ദാ ഇതുപോലെ അതിൻ്റെ റേറ്റും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് തന്നെ എഴുതുക കേട്ടോ. എന്നിട്ട് എനിക്ക് ഇട്ട് തന്നാൽ മതി. അപ്പോൾ നമുക്ക് നിങ്ങൾക്കും ഇതുപോലെ സെയിൽ വീഡിയോ ആയിട്ട് ചെയ്ത് തരുന്നതായിരിക്കും. കമ്മീഷനും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ.
അതുപോലെ തന്നെ ഇപ്പം നിങ്ങളിപ്പോൾ ഒരു വീഡിയോ ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും ഒരേപോലെ ഒരേ ടൈമിൽ ഇന്നിട്ട് തന്നാൽ നാളത്തേക്ക് നമുക്ക് വീഡിയോ ഇടാൻ എപ്പോഴും പറ്റി എന്ന് വരില്ല. അപ്പോൾ ഒരു തവണ നമുക്ക് വീഡിയോ ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പത്ത് ദിവസത്തിനുള്ളിലൊക്കെ ആയിരിക്കും നമുക്ക് വീഡിയോ വരുന്നത് കേട്ടോ. മാക്സിമം പത്ത് ദിവസത്തിനുള്ളിലായിരിക്കും നിങ്ങളൊരു ഫോട്ടോ ഇട്ട് തന്നാൽ നമുക്ക് വീഡിയോ ഇപ്പോഴത്തെ ഒരു നിലവിൽ നമുക്ക് ചെയ്തു തരാൻ വേണ്ടി പറ്റുന്നത് അഞ്ച് മുതൽ പത്ത് ദിവസം വരെ കേട്ടോ. അത്രയൊക്കെ നമുക്ക് എന്തായാലും എടുക്കും. അപ്പം നിങ്ങളതൊന്ന് കണക്ക് കൂട്ടിയിട്ട് വേണം നമുക്ക് ഇട്ട് തരാൻ വേണ്ടിയിട്ട്. കാരണം ഒരുപാട് വീഡിയോസും കാര്യങ്ങളും നമുക്ക് പെൻഡിങ്ങായിട്ട് ഇടാനായിട്ടുണ്ട്. ഒരുപാട് വീഡിയോസ് ഇടാനുള്ളതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ചാനൽ നമ്മൾ രണ്ട് വീഡിയോ വെച്ചാക്കിയത്. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇട്ട് തീരുന്നില്ല. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് ഇട്ട് തരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇട്ട് തീരാത്തത്. അപ്പോൾ അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് ഇരിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വീഡിയോസ് ഇട്ട് തരാൻ ചിലപ്പോൾ പറ്റിയെന്നല്ല, ചിലപ്പോൾ നമുക്ക് ഇന്ന് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നാളത്തേക്ക് നമുക്ക് ഇടാനായിട്ട് പറ്റും കേട്ടോ. കാരണം ഇപ്പോൾ ഈ ഒരു മഴയൊക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് സെയിലുകൾ നടക്കുന്ന ടൈമാണ്. അതുപോലെ തന്നെ കട്ടിങ്ങുകളൊക്കെ വാങ്ങിയാൽ തന്നെ നല്ല രീതിയിൽ റൂട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റിയൊരു ക്ലൈമറ്റാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയായിട്ട് ഒരുപാട് പേര് സെയിലിനായിട്ട് തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെയിലിന് വേണ്ടി തരുന്നവർ ഒരുപാട് പേര് സെയിൽ വീഡിയോ ചാനൽ ഏതാണെന്ന് പോലും അറിയാതെ ചിലർ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ലിങ്ക് ഷെയർ ചെയ്ത് തരാൻ പറഞ്ഞിട്ട് അവരുടെ വീഡിയോ ഇട്ടിട്ട് എന്നോട് ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ ഒരിക്കലും ഇട്ട് തരില്ല കേട്ടോ. ഞാൻ വീഡിയോ ഇട്ടിട്ട് ഞാൻ തന്നെ ലിങ്ക് ഷെയർ ചെയ്ത് ഒരിക്കലും നിങ്ങൾക്ക് തരില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പൊതുവായിട്ട് നിങ്ങളിലേക്ക് ഒന്ന് പറഞ്ഞായിട്ടോ വീഡിയോ ഇട്ട് തരുന്ന വീഡിയോ ഇടാൻ സെയിൽ വീഡിയോ ഇടാൻ തരുന്നവരിലേക്ക് ഒന്ന് പറഞ്ഞതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ തന്നെ വീഡിയോ കണ്ട് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുക കേട്ടോ. കാരണം ഞാനിട്ട വീഡിയോ ഞാൻ തന്നെ ഷെയർ ചെയ്യുമ്പോൾ അതിൻ്റെ വ്യൂസ് കുറയുള്ളൂ. അപ്പം അതിലൊരു അർത്ഥം ഇല്ല കേട്ടോ നമ്മൾ ചെയ്യുന്നതിൽ. അതുകൊണ്ടാണ്.